തെരുവിനെ പുളകമണിയിച്ചുകൊണ്ട് ആയിരക്കണക്കിന് ഈ തെരുവിലൂടെ ഓരോ നിമിഷവും മുന്നോട്ട് മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. നമസ്കാരം, സുജി കുഴുമ്പിലാണ്. പുതിയ ഒരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ എത്തിച്ചേർന്നിരിക്കുന്നത് കൽപ്പാത്തി രഥോത്സവം കാണുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ കൽപ്പാത്തി രഥോത്സവം കാണുന്നതിൻ്റെ ഭാഗമായിട്ടുള്ള വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും സ്വാഗതം.
പാലക്കാട് ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും അഗ്രഹാര തെരുവുകളിലേക്ക് 2 കിലോമീറ്ററാണ് ദൂരം. അതുപോലെ തന്നെ പാലക്കാട് ബസ് സ്റ്റാൻഡിൽ നിന്നും 2 കിലോമീറ്റർ സഞ്ചരിച്ചാൽ കൽപ്പാത്തി രഥോത്സവം നടക്കുന്ന സ്ഥലത്തേക്ക് തീർച്ചയായും എത്തിച്ചേരാം. ഇതാണ് കൽപ്പാത്തി രഥോത്സവം നടക്കുന്നതിൻ്റെ പ്രവേശന കവാടം. ഇതിലൂടെ അല്പം നടന്നു കഴിഞ്ഞാൽ കൽപ്പാത്തിയുടെ തെരുവിലേക്ക് നമ്മൾ എത്തിച്ചേരും. നമ്മൾ അങ്ങനെ കൽപ്പാത്തിയുടെ തിരക്കിൻ്റെ ഇടയിലേക്ക് നടന്നു നീങ്ങുകയാണ്. പ്രവേശന കവാടത്തിനടുത്തൊക്കെ പോലീസ് നന്നേ വിയർക്കുന്നുണ്ട് ജനക്കൂട്ടത്തെ നിയന്ത്രിക്കുന്നതിനു വേണ്ടി. അങ്ങനെ കൽപ്പാത്തിയുടെ തെരുവിലേക്ക് ആയിരക്കണക്കിന് ആളുകൾ നടന്നു പോകുന്നതിനൊപ്പം ഞാനും അങ്ങോട്ട് നടക്കുകയാണ്. ആദ്യ കാഴ്ചകൾ ഇതൊക്കെയാണ്. ഏകദേശം 500ഓളം കുടുംബങ്ങളാണ് ഈ കൽപ്പാത്തിയുടെ അഗ്രഹാര തെരുവുകളിൽ ജീവിക്കുന്നത്. അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആഘോഷങ്ങളിൽ ഒന്നാണ് ഈ രഥോത്സവം. വളരെ സുന്ദരമായ കാഴ്ചകൾ കണ്ടാണ് അഗ്രഹാര തെരുവിലേക്ക് ഞാൻ എത്തിച്ചേർന്നുകൊണ്ടിരിക്കുന്നത്. ഏകദേശം 1 കിലോമീറ്ററോളം നടന്ന് നീങ്ങുമ്പോഴാണ് അവിടെയാണ് രഥോത്സവത്തിൻ്റെ പ്രധാന കാഴ്ചകൾ കാണുവാനുള്ളത്. വഴിയോരങ്ങൾക്ക് ഇരുവശത്തും വളരെ ഗംഭീരമായിട്ടുള്ള കടകൾ. ഏകദേശം 10 ദിവസത്തിലധികമായി ഇവിടെ ഈ ഉത്സവ ആഘോഷ പരിപാടികൾ നടക്കുകയാണ്. വ്യത്യസ്തമായ കടകൾ, വ്യത്യസ്തമായ രുചിക്കൂട്ടുള്ള ഭക്ഷണം, നിരവധി കളിപ്പാട്ടങ്ങൾ, അങ്ങനെ പലതും കണ്ടും കേട്ടും ഓരോരുത്തരും മുമ്പോട്ട് നീങ്ങുകയാണ്. അഗ്രഹാരം പല ആളുകളും പലപ്പോഴായും വന്നിട്ടുള്ള പ്രദേശമായിരിക്കാം. എന്നാൽ ഈ രഥോത്സവ സമയത്ത് പ്രത്യേകിച്ച് പാലക്കാട് ജില്ലയുടെ എല്ലാ പ്രദേശങ്ങളിൽ നിന്നും ജനങ്ങൾ കൂട്ടത്തോടുകൂടി ഈ കൽപ്പാത്തി തെരുവിലേക്ക് എത്തിച്ചേരും.
അത് പാലക്കാടിൻ്റെ ഒരു പ്രത്യേകതയായി ഇവിടുത്തെ ജനങ്ങൾ കാണുന്നു. മതസൗഹാർദ്ദത്തിൻ്റെ ഏറ്റവും പേരുകേട്ട ഒരു ഇടം തന്നെയാണ് ഈ കൽപ്പാത്തി രഥോത്സവം നടക്കുന്ന ഈ കൽപ്പാത്തിയിലെ അഗ്രഹാര തെരുവുകൾ. ഞാനും അവർക്കൊപ്പം മുമ്പോട്ട് നടക്കുകയാണ്. കോരയാറും മലമ്പുഴയാറും കൂടിച്ചേർന്ന് ഈ കൽപ്പാത്തിക്കടുത്ത് വെച്ചാണ് ഭാരതപ്പുഴയായി മാറുന്നത്. അപ്പോൾ ആ കാഴ്ച കാണുന്നതിന് വേണ്ടി ഞാൻ പുഴയുടെ അടുത്തേക്ക് നടക്കുകയാണ്. ധാരാളം ആളുകൾ ഈ പുഴ സന്ദർശിച്ചതിന് ശേഷം നടന്നു വരുന്നത് കാണാം. ഇതാണ് കൽപ്പാത്തി പുഴ എന്നറിയപ്പെടുന്നത്. കല്ലുകൾ കൊണ്ടുണ്ടാക്കിയ ഓവിലൂടെ വെള്ളമൊഴുകുന്നത് പോലെ തോന്നുന്നു. അങ്ങനെയാണ് കൽപ്പാത്തി എന്ന പേര് ഈ നാടിന് വന്നത് എന്നാണ് പുരാണം പറയുന്നത്. ചരിത്രം അങ്ങനെയാണ് വിശദീകരിക്കുന്നത്. വളരെ മനോഹരമായ പുഴ, അധികം വെള്ളമൊന്നുമില്ലാത്ത അവസ്ഥ. ഈ പുഴയുടെ സമീപത്തായി ഈ രഥോത്സവത്തിന്റെ ഭാഗമായി ചില നാടൻ കളികളിൽ, നാടൻ മത്സരങ്ങളിലൊക്കെ ഏർപ്പെടുന്ന യുവാക്കളെയും ഈ സമയത്ത് കാണാൻ ഇടയായി. കൽപ്പാത്തി തെരുവിനെക്കുറിച്ച് അല്പം പരിശോധിക്കാം. പാലക്കാട് നഗരത്തിൽ നിന്നും ഏകദേശം 2 കിലോമീറ്റർ മാറി നിളാ നദിയുടെ തീരത്ത് തമിഴ് ബ്രാഹ്മണ സമൂഹം കൂട്ടത്തോടുകൂടി താമസിക്കുന്ന വലിയൊരു തെരുവാണ് കൽപ്പാത്തി അഗ്രഹാരം എന്നറിയപ്പെടുന്നത്. ഈ കൽപ്പാത്തി ഗ്രാമത്തിലെ ക്ഷേത്രത്തിൽ എല്ലാ വർഷവും നടക്കുന്ന പ്രസിദ്ധമായ ഒരു ഉത്സവമാണ് കൽപ്പാത്തി രഥോത്സവം. ശ്രീ വിശാലാക്ഷി സമേതനായ വിശ്വനാഥ ക്ഷേത്രത്തിലാണ് രഥോത്സവം നടക്കുന്നത്. ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠ പരമശിവനും ശ്രീ പാർവതിയുമാണ്. എല്ലാ വർഷവും നടത്തുന്ന 10 ദിവസത്തെ രഥോത്സവം നവംബർ മാസത്തിലാണ് നടക്കുന്നത്. രഥോത്സവം ഉത്സവത്തിൻ്റെ അവസാന 3 ദിവസങ്ങളിലാണ് നടക്കുന്നത്. കേരളത്തിലെ ഏറ്റവും ആകർഷകമായ ഉത്സവങ്ങളിൽ ഒന്നായ ഇത് പാലക്കാടിൻ്റെ സാംസ്കാരിക ആഘോഷം കൂടിയാണെന്ന് കൃത്യമായും നമുക്ക് പറഞ്ഞു വെക്കാം. അക്ഷരാർത്ഥത്തിൽ വലിയൊരു ജനക്കൂട്ടം തന്നെയാണ് ഈ അവസാന 3 ദിവസങ്ങളിൽ ഈ കൽപ്പാത്തി അഗ്രഹാര തെരുവുകളിൽ വന്നെത്തുന്നത്. മനോഹരമായ രുചിക്കൂട്ടുകളും കാണാൻ അതിസുന്ദരമായ കാഴ്ചകളും സഞ്ചാരികളെ ഇങ്ങോട്ട് ആകർഷിക്കുന്നു. ഓരോ മനുഷ്യനും നിറഞ്ഞ സന്തോഷത്തോടു കൂടിയാണ് ഈ കൽപ്പാത്തി രഥോത്സവം കണ്ടു മടങ്ങുന്നത്. ഇതുപോലുള്ള മനോഹരവും വ്യത്യസ്തവുമായ കാഴ്ചകൾ കൽപ്പാത്തിയുടെ ഒരു പ്രത്യേകതയാണ്. വലിയ വലിപ്പമുള്ള പപ്പടം വറുത്തു വച്ചിരിക്കുന്നത് ഒരു മനോഹര കാഴ്ച തന്നെ.
ലോകപ്രശസ്തമായ കൽപ്പാത്തി രഥോത്സവത്തിൻ്റെ അവസാന ദിവസമാണ് ഞാനിവിടെ എത്തിച്ചേർന്നത്. ഈ കൽപ്പാത്തി തെരുവിനെ പുളകമണിയിച്ചുകൊണ്ട് ആയിരക്കണക്കിന് സന്ദർശകരാണ് ഈ കൽപ്പാത്തിയുടെ തെരുവിലൂടെ നിരന്തരമായി യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. മനോഹരമായ ദൃശ്യങ്ങളാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്.
ഇനി നമ്മൾ പോകുന്നത് രഥോത്സവത്തിൻ്റെ രഥം ഉരുളുന്ന വീഥികളിലൂടെയാണ്. വളരെ ഭഗീരഥ പ്രയത്നം നടത്തി വേണം ഈ രഥം നിൽക്കുന്ന സ്ഥലത്തിൻ്റെ വീഡിയോകൾ ചിത്രീകരിക്കുവാൻ. അത്രയധികം കഷ്ടപ്പെട്ടിട്ടാണ് ഈ വൻ ജനക്കൂട്ടത്തിനിടയിലൂടെ ഞാൻ അതിൻ്റെ സമീപത്തേക്ക് പോകുവാൻ വേണ്ടി പരിശ്രമിക്കുന്നത്. വളരെ ഇടുങ്ങിയൊരു തെരുവാണ് ഈ കൽപ്പാത്തിയിലെ അഗ്രഹാര തെരുവുകൾ. അതിൽ ആയിരക്കണക്കിന് ആളുകൾ ഒരേ സമയം വന്നു ചേർന്നാലുണ്ടാകുന്ന ബുദ്ധിമുട്ട് എത്രയുണ്ടെന്ന് പറഞ്ഞറിയിക്കേണ്ടതില്ലല്ലോ. 6 തേരുകളാണ്, അല്ലെങ്കിൽ 6 രഥങ്ങളാണ് ഈ കൽപ്പാത്തി രഥോത്സവത്തിൽ പ്രധാനമായും പങ്കെടുക്കുന്നത്. അതിൽ ഓരോ രഥങ്ങളായി കുട്ടികളെ കാണാം. അഗ്രഹാരത്തിലെ കുട്ടികളാണ് അവർ. ഈ രഥത്തിൻ്റെ മുകളിൽ കയറിയിരുന്ന് അത് ഞാനൊന്ന് ചിത്രീകരിക്കുകയായിരുന്നു. അപ്പോൾ പറഞ്ഞു വന്നത് 6 രഥങ്ങളാണ് പ്രധാനമായും. ഓരോ രഥങ്ങളെ ഈ ആൾക്കൂട്ടം ഇങ്ങനെ വലിച്ചുകൊണ്ട് പ്രധാനപ്പെട്ട ഒരു പോയിന്റിലേക്ക് കൊണ്ടുപോവുകയാണ് ചെയ്യുന്നത്. ഈ രഥം വലിക്കുന്നതിന് വേണ്ടി പ്രമുഖരായ ആളുകൾ, സിനിമാ താരങ്ങൾ, രാഷ്ട്രീയ പ്രവർത്തകർ, അങ്ങനെ നിരവധി ആളുകൾ ഈ സമയത്ത് ഇവിടെ എത്തിച്ചേരും. തികച്ചും സാധാരണക്കാരായ നൂറുകണക്കിന് ആയിരക്കണക്കിന് ആളുകൾ വേറെയും. രഥം വളരെയധികം മനോഹരമായി അലങ്കരിച്ചിരിക്കുന്നതും നമുക്ക് കാണാം. ഒരു വിധേന ഗുസ്തി കളിച്ച് ഞാൻ രഥത്തിൻ്റെ തൊട്ടടുത്ത് ദൃശ്യങ്ങൾ പകർത്താൻ എത്തി. ഇതാണ് രഥത്തിൻ്റെ തൊട്ടടുത്തുള്ള കാഴ്ച. ആളുകൾ രഥം വലിക്കുന്നതിന് വേണ്ടി തയ്യാറായി നിൽക്കുന്നു. വളരെ വ്രതശുദ്ധിയോടുകൂടിയാണ് രഥം വലിക്കാൻ വരുന്നവർ എത്തിച്ചേരേണ്ടത്. ഞാൻ രഥം വലിക്കുന്ന കാഴ്ചകൾ ആകുന്നതുപോലെ പകർത്തുന്നുണ്ട്. ധാരാളം ആളുകൾ മൊബൈലിലും മറ്റുമായി കാര്യങ്ങൾ പകർത്തുന്നു.
അവസാനത്തെ 3 ദിവസമാണ് ഈ അലങ്കരിച്ച രഥം തെരുവീഥികളിലൂടെ പ്രധാന ക്ഷേത്രത്തിൻ്റെ അടുത്തേക്ക് ഭക്തജനങ്ങൾ വലിച്ചുകൊണ്ട് പോകുന്നത്. ബ്രാഹ്മണരുടെ അഗ്രഹാരങ്ങൾ സ്ഥിതി ചെയ്യുന്ന കൽപ്പാത്തി ഗ്രാമം കേരളത്തിലെ ആദ്യ തമിഴ് കുടിയേറ്റ ഗ്രാമമാണ്. തഞ്ചാവൂരിൽ നിന്നും വന്ന തമിഴ് ബ്രാഹ്മണരാണ് കൽപ്പാത്തിയിലുള്ളത്. വർഷത്തിലൊരിക്കൽ കൽപ്പാത്തിയിലെ ഭക്തരെ കാണാൻ ദേവന്മാർ രഥത്തിലേറി അഗ്രഹാര വീതിയിലൂടെ സവാരി നടത്തുമെന്നാണ് ഇവിടെയുള്ളവരുടെ വിശ്വാസം. അതുപോലെ തന്നെ കൽപ്പാത്തിയിൽ വന്നാൽ കാശിയിൽ പോയതിന് പകുതിയായി എന്നാണ് ഇവിടെ വരുന്നവരുടെ വിശ്വാസം. ഏതായാലും മനോഹരമായ ഒരു ഉത്സവത്തിൽ പങ്കെടുത്തതിൻ്റെ ചാരിതാർത്ഥ്യം എനിക്ക് ഇപ്പോഴുണ്ട്. ഈ അഗ്രഹാര തെരുവുകൾ വളരെ ഇടുങ്ങിയതായതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ അപകടം വരാൻ വളരെയധികം സാധ്യതയുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പോൾ നമ്മളിവിടെ കാണുന്നത് ഈ രഥം ആളുകൾ വലിച്ച് മുന്നോട്ട് നീങ്ങാതെ വരുമ്പോൾ ആനകൾ പുറകിൽ നിന്ന് തള്ളി രഥത്തെ മുമ്പോട്ട് നീക്കുന്ന കാഴ്ചയാണ്. നൂറുകണക്കിന് ആയിരക്കണക്കിന് ആളുകളാണ് ഈ ചെറിയ സ്ഥലത്ത് തടിച്ചുകൂടിയിരിക്കുന്നത്. ഇവരെയൊക്കെ നിയന്ത്രിക്കാൻ പോലീസ് എത്ര ശ്രമിച്ചിട്ടും കഴിയുന്നില്ല എന്നത് മറ്റൊരു കാര്യം. അപ്പോൾ ഈ അഗ്രഹാര തെരുവീതികളിലെ കാഴ്ചകൾ നിങ്ങൾ കാണുക.
പൂഴിയിട്ടാൽ താഴാത്ത രീതിയിലുള്ള ജനസഞ്ചയമാണ് ഈ തെരുവിലൂടെ ഓരോ നിമിഷവും മുന്നോട്ട് മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. കൽപ്പാത്തി തെരുവുകളിൽ നടക്കുന്ന രഥോത്സവത്തിൽ ഇനിയും നിങ്ങൾ ഒരിക്കലെങ്കിലും പങ്കെടുക്കേണ്ടതാണെന്നാണ് എനിക്ക് നിങ്ങളോട് അഭ്യർത്ഥിക്കാനുള്ളത്. വരും കാലങ്ങളിൽ അതിനുള്ള അവസരമുണ്ട്. ആ സമയത്ത് നിങ്ങൾ തീർച്ചയായും ഈ കൽപ്പാത്തിയിൽ നടക്കുന്ന രഥോത്സവ ചടങ്ങുകളിലും ആഘോഷങ്ങളിലും പങ്കെടുക്കണം എന്നാണ് ഒരിക്കൽ കൂടി ഞാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കുന്നത്. കൽപ്പാത്തിയുടെ അഗ്രഹാര തെരുവീഥികളിലൂടെ കടന്നുപോയ രഥ ഉത്സവത്തിൻ്റെ, രഥഘോഷയാത്രയുടെ, രഥോത്സവത്തിൻ്റെ മനോഹരമായ ദൃശ്യങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നാണ് എൻ്റെ വിചാരം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും വീഡിയോ ലൈക്ക് ചെയ്യുക, അതുപോലെ ഷെയർ ചെയ്യുക.